വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ അളക്കലിൽ കടുവയിറങ്ങി ആട്ടിൻകുട്ടിയെയും പട്ടിയെയും പിടിച്ചുകൊണ്ടുപോയി. ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരം സ്വദേശി തീപ്പൊരിയിൽ ബേബിയുടെ ആട്ടിൻകുട്ടിയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ ആട്ടിൻകൂട് പൊളിച്ച് പത്ത് കിലോയോളം തൂക്കമുള്ള ആട്ടിൻകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയത്.
സമീപത്തെ വനമേഖലയിൽ നിന്നുമാണ് കടുവയെത്തിയത്. ശബ്ദം കേട്ട് വീടിന് പുറത്തേക്കിറങ്ങിയപ്പോൾ ആടിനെയും കടിച്ചു കൊണ്ടുപോകുന്ന കടുവയെയാണ് കണ്ടതെന്നും ബേബി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രി ഇങ്ങനെ കടുവ വന്ന് കൂട് എട്ട് മണി സമയത്ത് വന്ന് കൂട് പൊളിച്ച് ആടിനെ കൊണ്ടുപോയി. ഇരുമ്പ് കൂടാണ്, അതിൻ്റെ അടിയിൽ തൈതലാണ് ഇട്ടിരിക്കുന്നത്. തൈതലിൻ്റെ അടി വലിച്ചു പൊളിച്ചിട്ട് ഒരു പത്ത് കിലോ ഉള്ള ഒരു ആടിനെ എടുത്തുകൊണ്ട് പോയി. ചാടി പോകുന്ന ഞങ്ങൾ എട്ട് മണി സമയത്ത് പുറത്തിരിക്കുമ്പോൾ കണ്ടാണ്. ആട് കാറിന് കെട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. അന്നേരം ചാടി റോഡിൻ്റെ അവിടെ പോർച്ചിലേക്ക് ചാടി പോയത്. അതിന് മുമ്പ് ഒരാടിനെ ഇതേപോലെ കൊണ്ടുപോയിട്ട് അതിന് അപേക്ഷയൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ നഷ്ടപരിഹാരം ഒന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തൊട്ട അയലക്കത്തെ വീട്ടിൽ നിന്ന് ഒരു പട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട്. അത് ഞങ്ങൾ വീടിൻ്റെ അടുത്തൂടെയാണ് കൂടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീട്ടിൻ്റെ പരിസരത്തൂടെ വരുന്ന ഞങ്ങൾക്ക് ഭയങ്കര ആശങ്കയിലാണ് ഞങ്ങൾ അവിടെ കഴിയുന്നത്.
കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ ബേബിയുടെ ആടിനെ കടുവ പിടിച്ചിരുന്നു. എന്നാൽ ഇന്നുവരെ വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. കടുവ ഭീതിയിലാണ് മേഖലയിലെ കർഷക കുടുംബങ്ങൾ കഴിയുന്നതെന്നും വീട്ടുമുറ്റങ്ങളിലേക്ക് കടുവയെത്തുന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അടിയന്തരമായി കൂടുവെച്ച് കടുവയെ പിടികൂടണമെന്നും ബേബി ആവശ്യപ്പെട്ടു. ബേബിയുടെ അയൽവാസി ജോപ്പന്റെ വീട്ടിലെ നായയെയാണ് കടുവ കഴിഞ്ഞ ദിവസം പിടിച്ചുകൊണ്ടുപോയത്. News bureau, Nilambur.
Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.